Jesus യൂത്തിൻ്റെ മീറ്റിങ്ങിൽ വെച്ചാണ് അവർ ഇരുവരും കണ്ടുമുട്ടിയത്, അന്നയും ജോസഫും. സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ പരസ്പരം വളർത്തുന്നതായും പ്രോത്സാഹിപ്പിക്കുന്നതായും അവർക്ക് മനസ്സിലായപ്പോൾ അവരുടെ ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ അവർ തീരുമാനിച്ചു. ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ ഫോൺ വിളികളിലൂടെയും മെസ്സേജുകളിലൂടെയും അവർ കൈമാറിക്കൊണ്ടേയിരുന്നു. ശരീരത്തിൻ്റെ പ്രവണതകളെ വിശുദ്ധമായ സംസാരം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അവർ വിമലീകരിച്ച് തങ്ങളുടെ സൗഹൃദത്തെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. ഒരിക്കൽ ജോസഫ് അന്നയോട് ചോദിച്ചു, അന്ന, നീ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ജപമാല എനിക്ക് നൽകുമോ? യാത്രക്കിടയിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് അവർ പരസ്പരം തങ്ങളുടെ ജപമാലകൾ കൈമാറി. ജീവിതത്തിലെ ഒരു അമൂല്യ സമ്പത്തായി അവർ പരസ്പരം ആ ജപമാലയെ കണ്ടു. ദൈവം നൽകിയ സൗഹൃദം ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു അവർക്കിരുവർക്കും ആ ജപമാല. അങ്ങനെയിരിക്കെ ജോസഫിൻ്റെ കയ്യിൽ നിന്ന് ഈ ജപമാല നഷ്ടപ്പെട്ടു പോവുകയാണ്. വളരെ വിഷമത്തോടെ അവൻ അന്നയോട് ഇക്കാര്യം പറയുന്നു. അന്ന പെട്ടെന്ന് തന്നെ അവനോട് ദേഷ്യപ്പെടുകയാണ്. തനിക്ക് പ്രിയപ്പെട്ട ജപമാല തൻ്റെ പ്രിയപ്പെട്ടവന് സമ്മാനിച്ചപ്പോൾ അവനത് നഷ്ടപ്പെടുത്തിയെങ്കിൽ അവന് പ്രിയപ്പെട്ട എന്നെയും അവനൊരിക്കൽ നഷ്ടപ്പെടുത്തില്ലേ എന്നതാണ് അന്നയുടെ ദേഷ്യത്തിൻ്റെ പിന്നിലെ കാരണം. എങ്കിലും പരസ്പരം ആശ്വസിപ്പിച്ചതിന് ഒടുവിൽ അന്ന മറ്റൊരു ജപമാല ജോസഫിന് നൽകുവാൻ തീരുമാനിക്കുന്നു. ജോസഫ് തനിക്ക് വീണ്ടും കിട്ടിയ ജപമാലയെ തൻ്റെ ശരീരത്തിൻ്റെ ഒരു അവയവം എന്ന പോലെ സ്നേഹിക്കാൻ തുടങ്ങി. അവർ പരസ്പരം പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അവർ പരസ്പരം ജപമാലയെപ്പറ്റി ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, വീണ്ടും ജോസഫിൻ്റെ കയ്യിൽ നിന്ന് ഈ ജപമാല നഷ്ടപ്പെട്ടു പോവുകയാണ്. ഏറെ അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കാത്ത ആ ജപമാലയെപ്പറ്റി അവൻ വേദനിക്കാൻ തുടങ്ങി. അക്കാര്യം അവൻ തുടർന്ന് അന്നയോട് വീണ്ടും പറയുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് അന്ന അവനോട് ചോദിക്കുകയാണ്, നീ പവിത്രമായി കണ്ട നിൻ്റെ ജപമാലയെ ഞാൻ എത്രയോ കാര്യമായിട്ടാണ് സൂക്ഷിക്കുക. എന്നിട്ടും എന്തേ നിനക്കെൻ്റെ ജപമാല? അവൾക്ക് വാക്കുകൾ മുഴുമിപ്പിക്കാൻ സാധിക്കുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. തൻ്റെ ശ്രദ്ധക്കുറവിനെ ഓർത്ത് ജോസഫ് സ്വയം പഴിക്കാൻ തുടങ്ങി. മൂന്ന് മണിക്കൂറിൻ്റെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അന്ന ജോസഫിനെ വിളിക്കുകയാണ്. ജോസഫേ, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇടമുറിയാത്ത കണ്ണിയായിട്ടാണ് ഞാൻ ജപമാലയെ കണ്ടിരുന്നത്. നിനക്കത് നഷ്ടപ്പെട്ടുവെങ്കിൽ സാരമില്ല. നിനക്ക് വേണ്ടി, നിൻ്റെ സ്നേഹത്തിന് വേണ്ടി, നിൻ്റെ നല്ല സൗഹൃദത്തിന് വേണ്ടി ഞാൻ വീണ്ടും രണ്ട് ജപമാല കൂടി നിനക്ക് നൽകാൻ തയ്യാറാണ്.
നിഷ്കളങ്കമായ സ്നേഹത്തിന് ഇനിയും വംശനാശം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നേര്. സ്നേഹത്തിൽ നമ്മൾ എന്ത് നേടി, എന്ത് സ്വന്തമാക്കി എന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്. മറിച്ച് സ്നേഹത്തിനു വേണ്ടി നമ്മൾ എത്രമാത്രം നഷ്ടപ്പെടുത്തി, എത്രമാത്രം വിട്ടുകളഞ്ഞു, അതൊക്കെയാണ് സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും നിർണയിക്കുന്ന മുഴങ്കോൽ. നമ്മുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ.